മുല്ലപ്പെരിയാർ സമരം ശക്തമാക്കാൻ ഒരുങ്ങി സമരസമിതി. ഇതിന്റെ ഭാഗമായി ഉപ്പുതറയിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. മുല്ലപ്പെരിയാർ സമരസമിതി മുൻ ചെയർമാനും രക്ഷാധികാരിയുമായ ഫാദർ ജോയി നിരപ്പേൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
മുല്ലപ്പെരിയാർ സമരം വീണ്ടും ശക്തമാവുകയാണ്. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നതും വയനാട് ദുരന്തവും എല്ലാ പെരിയാർ തീരദേശവാസികളുടെ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രശ്നത്തെ ഗൗരവമായി കാണണം എന്ന ആവശ്യമാണ് സമരസമിതി ഉയർത്തുന്നത്. ഉപ്പുതറയിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയ് നിരപ്പേൽ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ എന്ത് വില കൊടുത്തും ആ ജീവൻ നമുക്കാർക്കും തിരിച്ചെടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ആ ഒരു വലിയ തിരിച്ചറിവാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ രാഷ്ട്രീയത്തിന് അതീതമായി നമുക്ക് ഒറ്റക്കെട്ടായിട്ട് ഈ പോരാട്ടത്തിൽ അണിചേരാം. മുല്ലപ്പെരിയാർ സമരസമിതിയെ കൂടുതൽ ശക്തിപ്പെടുത്താം.
സമവായത്തിലൂടെ പ്രശ്നം പരിഹരിക്കണം എന്ന ആവശ്യമാണ് സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത്. ആഗസ്റ്റ് പതിനഞ്ചിന് വിവിധയിടങ്ങളിൽ സർവമത പ്രാർത്ഥനയും പ്രതിഷേധ പരിപാടികളും നടക്കും. സമരപ്രഖ്യാപന കൺവെൻഷനിൽ വെച്ച് സമരസമിതിയുടെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ഷാജി പി ജോസഫ് ചെയർമാനും സിബി ജോസഫ് ജനറൽ കൺവീനറുമാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായാണ് സമരസമിതി യോഗം ചേർന്നത്. ഉപ്പുതറ അയ്യപ്പൻകോവിൽ പ്രദേശത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ കൺവെൻഷനിൽ പങ്കെടുത്തു. കൺവെൻഷനിൽ സമരം ശക്തമാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതിന് ജനങ്ങളുടെ സഹകരണവും അഭ്യർത്ഥിച്ചു. യോഗത്തിൽ അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് അധ്യക്ഷനായിരുന്നു. മുൻ ചെയർമാൻ കെ എൻ മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. Idukki vision news, Upputhara.